അവിടെ സ്റ്റെപ്പാണ് അവിടെ. നീ ഇങ്ങോട്ട് വന്നിട്ടില്ലേ?
വന്നിട്ടുണ്ട്. ഇതിന്റെ മണ്ടേ കയറി, ആ മണ്ടേ കയറിയിട്ടുണ്ട്. നല്ലൊരു സ്റ്റെപ്പാണ്. പണ്ട് പളനിയാണെന്ന് തോന്നുന്നു. ഒരിക്കൽ ഞാൻ അതിൻ്റെ പടി കയറി, ഇത്രയും 1000 പടി കയറി. ഞാൻ അത് ഇതുപോലെയാണ് സെറ്റ്. വാ, ഓ അടിപൊളിയേ, സൂപ്പറേ, അടിപൊളി. എന്തൊരു കാറ്റ്.
മോളിൽ കയറി.
ശരി, ആയിപ്പ് മാറട്ടെ. ഓ പൊളി, ഈ അടിപൊളി. അവിടെ ക്ഷേത്രമൊക്കെ ഉണ്ട്.
അത് കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല. അത് ക്ഷേത്രമല്ല.
ക്ഷേത്രമായാലും എന്നാലും ആൾക്കാരെ ആദരിക്കുന്ന സ്ഥലമല്ലേ. അമ്പോ അടിപൊളി തന്നെ. ഇതൊന്ന് 5 കായാണത്.
ഇതല്ല, ഇത് മറ്റേ സോറി,
അടിപൊളിയല്ലേ, സെറ്റില്ലേ എൻ്റെ പൊന്നി, അടിപൊളി. ഇതിനെ കുറിച്ച് വല്ല അറിയാൻ പറ്റുമോ? ഈ ക്ഷേത്രം ഇതിനെ പറ്റി? കാവാണല്ലേ, വിളക്ക് കത്തി.
അവിടെ വിളക്ക് കത്തിക്കാറുണ്ട്, ഇപ്പോഴും വിളക്ക് കത്തിക്കാറുണ്ട്.
ആ ഇപ്പൊ ഇല്ല, ഉണ്ടാ? ഇതൊക്കെ നമ്മൾ സംരക്ഷിക്കപ്പെടേണ്ട നമ്മുടെ പൈതൃകങ്ങളാണ്. പക്ഷെ ആരും ഇതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. അയ്യോ, ഒരുപാട് വിളക്ക് തറകളൊക്കെ ഉണ്ട്. പണ്ട് ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേയൊക്കെ ആരാധിച്ചും ആദരിച്ചും ഒക്കെ വന്നിരുന്ന പല പ്രദേശങ്ങളാണ്. പക്ഷെ ഇന്ന് അന്യം നിന്ന് പോവുകയാണില്ല. ഇതിൻ്റെ മുകളിൽ വലിയൊരു പാലമരമുണ്ട്. ഇത്
വേണ്ട, ചാരായിരിക്കും.
ചാരുന്നല്ല, ചാരിൻ്റെയൊക്കെ വിശ്വാസം എന്ന് പറഞ്ഞാലേ അതിനെ അനാദരവ് കാണിച്ചാലാണ് നമുക്ക് പ്രകൃതിയുടെ ദോഷങ്ങൾ ഉണ്ടാവണം. നമ്മളിതിനൊന്നും അനാദരവ് നിന്ദിക്കണ്ട. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പ്രശ്നമില്ല. പ്രകൃതിയുടെ ഓരോ സംഭവങ്ങളും ജീവനുള്ളവയാണ്. അപ്പോൾ അതിന് നമ്മുടെ ഓരോ ചലനങ്ങളും നമ്മുടെ മനസ്സ് പോലും ഈ പ്രകൃതിയുടെ ഓരോ വസ്തുക്കൾക്കും അളക്കാൻ പറ്റും. അതുകൊണ്ട് നമ്മൾ അനാദരവ് കാണിക്കുക, ആദരവ് കാണിച്ചില്ലെങ്കിലും നിന്ദിക്കുകയോ അനാദരവ് കാണിക്കുകയോ ചെയ്താൽ മാത്രമേ പ്രകൃതിയുടെ ശോഭം അല്ലെങ്കിൽ അത് പ്രകൃതി റിയാക്ട് ചെയ്യുള്ളൂ. അല്ലാത്ത പക്ഷം നമുക്ക് ഈ പ്രകൃതി എപ്പോഴും സംരക്ഷണം നൽകുകയുള്ളൂ. അതുകൊണ്ട് അതിൽ നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. അടിപൊളി തന്നെ, സെറ്റ് സംഭവം. ചങ്ക് ബ്രോൻ്റെ മുകളിലൊക്കെ നിന്ന് കറങ്ങി കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നിന്ന് താഴോട്ട് കാണിച്ചു തരണമെന്നുണ്ട്, പക്ഷേ വെയിലുള്ളത് കൊണ്ട് ഇത് കാണാൻ കുറച്ച് പാടാണ്. അവിടെ ഏതോ ഒരു വലിയ പാറയുണ്ട്. അതേത് പാറയാണല്ലേ കാണുന്നത്?
അത് പാറയല്ല, ഏരിയയിലുള്ള ഏതോ കോറിയും കണ്ടാണ്.
അതായത് കോറിയാണ്. ആ കോറിയുടെ മുകൾ ഭാഗം കണ്ടോ പൊട്ടിച്ചേക്കുന്നത്.
തറക്കലൊന്നും അല്ലെന്ന് വേറെ
ഏകദേശം ഏതോ ഒരു ഇത് നിലമേൽ ഭാഗമാണ്. നിലമേൽ ആ ഭാഗം എവിടെയാണ്? അങ്ങോട്ടൊക്കെ വരും. പിന്നെ ഏടാ
നിലനിലൊക്കെ അങ്ങ് ദൂരെ.
ഇല്ല, അത് തന്നെ അവിടെ വേറെ പാറകളില്ലല്ലോ. കണ്ട പൊട്ടിച്ച് ഏകദേശം മണ്ട ഭാഗമൊക്കെ തകർന്നു. ഇനിയിപ്പോൾ ഈ ഏരിയ ഒരു Wayanad ഭാഗ്യം. എഡിറ്റ് അങ്ങോട്ടാണ് പോകാനുള്ളത്. വാ, ഇറങ്ങാൻ പറ്റില്ല ചേട്ടാ, തെന്നുന്നുണ്ട് ചേട്ടാ, അതുകൊണ്ട് സൂക്ഷിച്ചിറങ്ങും. ആ ചെരുപ്പ് വരെ ഞാൻ ഇരുന്ന് നിരങ്ങി പറ്റുള്ളൂ ഗെയ്സ്, ഒരു രക്ഷയില്ല.
ഓ, ഇവിടെ ദാണ്ട ആയിരം പാറ എന്ത് കാണാമോ? കാണാമോ?
ഏതാണ്?
അതുകൊണ്ട് ആ കാണുന്ന ആയിരം പാറയാണ്.
ഏത്?
കല്ലറ ബസ് സ്റ്റാൻഡിൽ ഇരിക്കുമ്പോ കാണുന്ന പാറ അതാണ് തോണ്ടാ കാണുന്നത്.
ആഹാ, ഓടുവാണ് അത്, ഓടുവാണ്.
ഓടുവാണോ?
വീഡിയോ റോളിംഗ് ആണ്, സൂക്ഷിച്ചു കേട്ടാ, തെന്നുന്നുണ്ട്. പതുക്കെ പതുക്കെ.
നോക്കുമ്പോഴേ ലൈനായിട്ട് വീട്ടിൽ അറിയാതെ കറങ്ങാൻ വന്ന ആരെങ്കിലും ഒക്കെ ആണെങ്കിൽ നിങ്ങൾ വീഡിയോ എടുത്ത്
അങ്ങനെയില്ല, അങ്ങനെയുള്ളവർ പറയുമല്ലോ നമ്മളോട് വീടല്ലേ.
ഇവരെ ജീവിതം കൂടെ നിങ്ങൾ
ഇന്ന് നമ്മള്
ആ ഇല്ലേം പോവാ.
ഇതിലിറങ്ങാം, ഇതിലെ നമുക്ക് ഇറങ്ങാം.
അവിടെ ചാടും.
ചാരിയൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല, വാടാ.
നിങ്ങൾ നോക്കിയത് എനിക്ക് പ്രശ്നം.
എന്ത് പ്രശ്നം? അങ്ങനെ വല്ല വാ. നമ്മൾ ആദ്യം മണ്ണിനെയും പ്രകൃതിയും വിശ്വസിക്കണം.
എനിക്ക് ചോദിച്ചാൽ കുറച്ച് നേരം
ഇല്ല, നമ്മളാ പ്രകൃതിയെ വിശ്വസിച്ചാൽ അത് സഹായിക്കും, സപ്പോർട്ട് ചെയ്യും. വാ, നമ്മളൊരിക്കലും അതിനെ വിശ്വസിച്ചാൽ മതി. വിശ്വസിക്കുമ്പോൾ നമ്മൾ കാണുന്നുണ്ടോടാ വീഡിയോയില്? അപ്പൊ താഴോട്ടൊരു അമ്പലമാണ്.
കാരെന്ന് പറഞ്ഞ ഏതാണ്?
ഞാറപ്പഴങ്ങളൊക്കെ കായൽ.
ഞാറപ്പഴം പോലത്തെ അതല്ലേ
ആ, അത് തന്നെ. വാ.
ആ അമ്പലം, ആ ക്ഷേത്രത്തിൻ്റെ അങ്ങോട്ട് ഇനി നമ്മൾ പോകുന്നില്ല, നമ്മളിനി തിരിച്ചു പോകണം. അപ്പം നിന്നാ കിടന്നു അതില്ലേ. അപ്പം എല്ലാവർക്കും ഈ കടൽ കാണിപ്പാറയിലെ വിശേഷങ്ങൾ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പം നമുക്കിനിയും അടുത്തൊരു സ്ഥലം അടുത്ത എപ്പിസോഡിൽ കാണാം. ഈ കടൽക്കാണിപ്പാറ സംരക്ഷിക്കപ്പെടേണ്ട പ്രകൃതിയിൽ പ്രധാനപ്പെട്ടൊരു സ്ഥലമാണ്. അപ്പം നമുക്കിതുപോലെ നശിച്ചു പോകുന്ന പ്രകൃതിയിലെ പല സ്ഥലങ്ങളും ഇന്ന് കേരളത്തിൽ പലയിടത്തുമുണ്ട്. അത് പാറ പൊട്ടിക്കൽ, മണ്ണെടുക്കൽ അങ്ങനെയൊക്കെയുള്ള പല പരിപാടികളിലൂടെ നമ്മുടെ പ്രകൃതി പല രീതിയിലും ദോഷപ്പെട്ടു വരുന്നുണ്ട്. അപ്പം അത് നമ്മൾ സംരക്ഷിക്കണം. സംരക്ഷിക്കാനായിട്ടുള്ള കാര്യങ്ങൾ മുൻകരുതലുകൾ എടുക്കണം. അല്ലാത്ത പക്ഷം മറ്റൊരു vayanad പോലെ നമ്മളും അതിനിരയാവാതിരിക്കുക. അതിനുവേണ്ടി നമ്മൾ സ്വയം സംരക്ഷണം ഏർപ്പെടുത്തുക. പ്രതിരോധം നമ്മൾ ഓരോരുത്തരും ചെയ്യുക. പ്രകൃതിയിൽ വരുന്ന ഓരോ നാശത്തിനും ഉത്തരവാദി നമ്മൾ മാത്രമാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരും അതിന് പിന്താങ്ങൽ കൊടുത്ത് അതിനെ സംരക്ഷിച്ച് ഒരാൾ ഒരു ചെടിയെങ്കിലും നട്ട് മുന്നോട്ട് ജീവിച്ചു പോവുക. നമ്മുടെ സുദീപ് ബ്രോ എൻ്റെ ഒരിത് കേട്ട് ചിരിക്കുന്നു, ചിരിച്ച് തള്ളുന്നുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ കടൽ കാണിപ്പാറയുടെ വിശേഷങ്ങൾ. അപ്പം ഇതോടുകൂടി അല്ലെങ്കിൽ ഈ ഇനിയുള്ള ബാക്കി ബാലൻസ് കാഴ്ചകളോടുകൂടി നമ്മുടെ കടൽ കാണിപ്പാറയുടെ വിശേഷങ്ങൾ തീരുവാണ്. അപ്പം നമുക്ക് അടുത്ത എപ്പിസോഡിൽ ഇനി അടുത്ത ഒരു സ്ഥലത്തിൻ്റെ കുറേ കാഴ്ചകൾ കാണാം. ഇവിടെ നിന്ന് തിരിച്ചു പോകുന്ന സ്ഥലത്ത് ഇൻ്റർലോക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് ആ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴി ആയതുകൊണ്ടാണ് ഇവിടെ ഇൻ്റർലോക്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ ഏതായാലും കാട്ടിനകത്തൂടി സഞ്ചരിച്ച ഒരു വൈബ് നമുക്കിവിടെ അനുഭവപ്പെടാൻ കഴിയും. അതുകൊണ്ട് കഴിയുന്നവർ വരിക, ഈ നല്ലൊരു വൈബ് ആസ്വദിക്കുക. അപ്പം നമുക്കിനി ഈ കാടിന് പുറത്തിറങ്ങാനുള്ള സമയമായി. ഇപ്പം നമ്മൾ ഇവിടെ കുറേ കാര്യങ്ങളൊക്കെ കണ്ടു കേട്ട് തിരിച്ചിറങ്ങുമ്പോൾ കറക്റ്റ് ഇതിൻ്റെ പുറത്തെ വഴിയിൽ തന്നെയാണ് നമ്മൾ വന്ന് എത്തിച്ചേരുന്നത്. അപ്പം നല്ലൊരു വൈബായിരുന്നു അല്ലേ ഇന്നത്തെ ദിവസം, അടിപൊളിയായിരുന്നു. അപ്പം ഇതാസ്വദിക്കുക. നമ്മുടെ ഷോർട്ട് ഫിലിമിൻ്റെ വേട്ടയുടെ ലൊക്കേഷനൊക്കെ ഇവിടെയായിരുന്നു. അപ്പം വേട്ട ഷൂട്ട് ചെയ്തത് ഈ കാട്ടിനകത്ത് വെച്ചിട്ടാണ് നമ്മൾ വേട്ട ഷൂട്ട് ചെയ്തത്. അപ്പം മറ്റ് പല സംഭവങ്ങളും നമുക്ക് ഇതുപോലെ ഇവിടെ ചെയ്യാൻ പറ്റുന്നൊരു ഏരിയയാണ്. അടിപൊളി ഒരു സംഭവമാണ്. അപ്പം ഇതോടെ നമ്മുടെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഈ ഒരു എപ്പിസോഡ് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പം നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, മുന്നോട്ടുള്ള യാത്രയിൽ പിന്തുണയായി നിൽക്കുക. ഓക്കെ.